നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. വര്ഷങ്ങളായി തൊഴിൽ ചെയ്തു വന്ന പ്രവാസികളെ കൈയൊഴിഞ്ഞ് Gulf രാഷ്ട്രം. Kuwait ഇൽ നിന്നും പ്രവാസികൾ പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. വിസ പുതുക്കലുമായി ബന്ധപ്പെട്ട് അനിശ്ചിതാവസ്ഥ മൂലം 60 വയസ്സിന് മുകളിലുള്ളവരെ സ്വകാര്യ കമ്പനികൾ പിരിച്ചുവിടുന്നതായുള്ള റിപ്പോർട്ടുകളാണ് Kuwait ഇൽ നിന്നും പുറത്തുവരുന്നത്. ബിരുദമില്ലാത്ത 60 വയസ്സിന് മുകളിലുള്ളവർക്ക് തൊഴിൽ പെർമിറ്റ് പുതുക്കി നൽകില്ലെന്ന് നേരത്തെ തന്നെ മാൻ പവർ അതോറിറ്റി തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഇത് നിയമവിരുദ്ധമെന്ന് ഫത്വ നിയമനിർമ്മാണ സമിതി വ്യക്തമാക്കി. തൊഴിലനുമതിയുമായി ബന്ധപ്പെട്ട പുതിയ നിയമങ്ങളോ നടപടിക്രമങ്ങളോ പ്രഖ്യാപിക്കൽ മാൻ പവർ അതോറിറ്റിയുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഫത്വ നിയമനിർമ്മാണ സമിതി തീരുമാനത്തെ നിരാകരിച്ചിരിക്കുന്നത്. വിഷയത്തിൽ ഇനിയും അനിശ്ചിതാവസ്ഥ മാറിയിട്ടില്ല. അതിനിടയിലാണ് സ്വകാര്യ കമ്പനികൾ ഈ വിഭാഗത്തിൽപ്പെടുന്ന തൊഴിലാളികളെ പിരിച്ചുവിടുന്ന പ്രവണത വർദ്ധിച്ചത്. പ്രായപരിധി നിയന്ത്രണം വന്നതിന് ശേഷം വിസ പുതുക്കാൻ കഴിയാതെ നിരവധി പേർക്ക് തിരിച്ചു പോകേണ്ടി വന്നിരുന്നു. വിവാദമായതിനെ തുടർന്ന് 2000 ദിനാർ അധിക ഫീസ് നൽകി തൊഴിൽ പെർമിറ്റ് പുതുക്കാൻ അനുമതി നൽകിയെങ്കിലും ചുരുക്കം ചിലർ മാത്രമാണിത് പ്രയോജനപ്പെടുത്തിയത്. 500 ദിനാർ വാർഷിക ഫീസും സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസും എന്ന നിബന്ധനയിൽ തൊഴിൽ പെർമിറ്റ് പുതുക്കി നൽകുമെന്ന് മാൻ പവർ അതോറിറ്റി ഇതിനിടയ്ക്ക് വ്യക്തമാക്കുകയും ചെയ്തു. മന്ത്രിസഭയുടെ അനുമതിയില്ലാതെ 60 വയസ്സിന് മുകളിലുള്ളവർക്ക് തൊഴിൽ പെർമിറ്റ് പുതുക്കി നൽകില്ലെന്ന തീരുമാനം എടുത്തുവന്ന പേരിൽ സസ്പെൻഷനിലായ man power authority director general Ahmed Al Moosa കഴിഞ്ഞ ദിവസം സ്ഥാനത്ത് തിരിച്ചെത്തിയിരുന്നു. നേരത്തെ തീരുമാനം വന്നതിന് ശേഷം വിസ പുതുക്കാൻ കഴിയാതെ തിരിച്ചു പോകേണ്ടി വന്നവർക്ക് പുതിയ വിസയിൽ തിരിച്ചു വരാൻ കഴിയുമോ എന്നും എല്ലാവരും ഉറ്റുനോക്കുന്നു. റെസ്റ്റോറന്റ്, ഗ്രോസറി തുടങ്ങിയ മേഖലകളിലാണ് പ്രായമേറിയവരിൽ അധിക പേരും തൊഴിലെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ബഹ്റൈനിൽ കോവിഡ് മഹാമാരി സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന പ്രവാസികളെ ചൂഷണം ചെയ്യാൻ കൊള്ളപ്പലിശക്കാർ സജീവമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം വീടിന്റെ വാടക നൽകാനും സ്കൂൾ ഫീസ് നൽകാനും മറ്റും പ്രയാസം അനുഭവിക്കുന്ന പ്രവാസികളെ സഹായിക്കാനെന്ന വ്യാജേനയാണ് സാധാരണക്കാരായ പ്രവാസികളെ കടക്കെണിയിലേക്കും മരണത്തിലേക്കും തള്ളിവിട്ട് കൊള്ളപ്പലിശക്കാർ വിലസുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. Pravasi സമൂഹത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഇതിനു പിന്നിൽ. കോവിഡ് പ്രതിസന്ധി മുതലെടുത്ത് ഇവർ പ്രവർത്തനം സജീവമാക്കിയതായും ബഹ്റൈനിലെ സാമൂഹിക പ്രവർത്തകനും ബ്ലേഡ് മാഫിയക്കെതിരെ പ്രവർത്തിക്കുന്ന People's Collective Against Loan Sharks എന്ന സംഘടനയുടെ നേതാവുമായ ജമാൻ അത്മി ഇരിങ്ങൽ പറയുകയുണ്ടായി. അതിനാൽ തന്നെ ഇത്തരം പ്രവണതകളിൽ നിന്ന് പ്രവാസികൾ മാറി നിൽക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിക്കുകയാണ്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.